മുകളിലോട്ടൊന്ന് ചാടി കയറിയ ആ ജനലിൻ്റെ അകത്തോടെ പെരയ്ക്കകത്ത് കയറാം. അതിൻ്റെ അടിയിൽ ഞാൻ ഓടിച്ചോണ്ട് വന്ന പല്ലി ഇരിപ്പുണ്ട്. അവൻ അതിൻ്റെ അടി കയറി ഇരിക്കുക. ഈ ബ്ലാക്കിയെ പറ്റിച്ചേച്ച് ഞാൻ പിടിച്ചു പിടിച്ചു പിടിച്ചു. ബ്ലാക്കിയെ ഞാൻ പിടിച്ചല്ലോ, പിടിച്ചു, ഞാൻ പിടിച്ചു. ഓ, ആ എൻ്റെ ഇര മുഴുവൻ പോയി. ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാം. ബ്ലാക്കി അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഒരര പോയാൽ മറ്റൊരര. വാകീറിയ തമ്പുരാൻ എരയും കൽപ്പിച്ചിട്ടുണ്ട്. അത് ബ്ലാക്കി കണ്ടുപിടിക്കും. ആഹാ, ബ്ലാക്കിയുടെ വഴിയിൽ എവിടെയെങ്കിലും എര കാണും. അല്ലെങ്കിൽ പിന്നെ എന്തിനാ വാകീറിയതര തമ്പുരാന? എരയും കൽപ്പിച്ചിട്ടുണ്ടെന്നേ. ബ്ലാക്കി എര പിടിക്കും. ബ്ലാക്കി പട്ടിണി കിടക്കാൻ തീരുമാനിച്ചിട്ടില്ല. എവിടെയെങ്കിലും ചെന്നെന്നെങ്കിലും തിന്നും. എൻ്റെ കുഞ്ഞിനും കൊടുക്കും. ആ കണ്ടനെ പറ്റിക്കാൻ നോക്കി നടക്കുവാന്നേ. ഒന്ന് മാറി നിന്നോണേ, ഞാനൊന്ന് കടന്ന് പൊക്കോട്ടെ. ബ്ലാക്കി ഒന്ന് കടന്ന് പൊക്കോട്ടെ. വഴി മാറിപ്പോകുന്ന പതിവ് ബ്ലാക്കിക്കില്ല. പിന്നെ ബ്ലാക്കിയേ ഇന്നത്തെ കാര്യം ബ്ലാക്കിക്ക് പോക്കാം. അപ്പോൾ തീറ്റയും തരാനാണെങ്കിൽ കുഴപ്പമില്ല. പൂച്ചയല്ല ഞാൻ, പുലിയാ, കരിമ്പുലി. ഇര കിട്ടിയില്ലെങ്കിലും ബ്ലാക്കിയെ കരിമ്പുലിയാണ്. പൂച്ച പുലിയായിട്ട് കാണണേ.
എന്നെ അങ്ങനെ പിന്തുടർന്നു. പിന്നെ ഇതുകൊണ്ടൊന്നും ബ്ലാക്കി തോറ്റ് പിന്മാറുന്നവളല്ല. ഇതെത്ര കണ്ടവളാണ് ഈ ബ്ലാക്കി. ഇപ്പം വിജയകരമായിട്ട് ബ്ലാക്കി പിന്മാറുകയാണ്. ഇനിയും ബ്ലാക്കി വരും, പുതിയ അടവുകളുമായി, പുതിയ തന്ത്രങ്ങളുമായി. അപ്പോൾ ബ്ലാക്കി കീഴടക്കിയിരിക്കും. എരയെ മാത്രമല്ല എല്ലാത്തിനെയും. വിജയകരമായ പിന്മാറ്റമാണ്. തിരിഞ്ഞു നോക്കാതെ ബ്ലാക്കി പോകുന്നു.